നമസ്കാരം. HRDS നമുക്കറിയാം, അട്ടപ്പാടിയിലെ ആദിവാസികളുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു NGOയാണ് HRDS. HRDS വാർത്തകളിൽ നിറഞ്ഞത് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് പുറത്തിറങ്ങിയപ്പോൾ അവർക്കൊരു ജോലി കൊടുത്തു എന്നതിൻ്റെ പേരിലാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് വേട്ടയാടപ്പെട്ടു HRDS സ്ഥാപനങ്ങളും അതിൻ്റെ സെക്രട്ടറിയായ അജി കൃഷ്ണനുമൊക്കെ. എന്നാൽ HRDS ഇപ്പോൾ ഒഡീഷയിൽ 1000-ഓളം വീടുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. 1000 വീടുകളുടെ നിർമ്മാണമൊക്കെ പൂർത്തിയായി വരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഞാൻ പറയാൻ തുടങ്ങിയത്, വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് സർക്കാരിന് യാതൊരു ബാധ്യതയും 10 പൈസയുടെ ബാധ്യത പോലും ഇല്ലാതെ എല്ലാവർക്കും എത്ര വീടാണോ ആവശ്യം അത്രയും വീടുകളും അതുപോലെ സ്കൂൾ പോലുള്ള പൊതുസ്ഥലങ്ങളുമൊക്കെ നിർമ്മിച്ചു കൊടുക്കാനുള്ള ഒരു പദ്ധതി രൂപരേഖയും പ്ലാനുമൊക്കെ ഇന്നലെ HRDS മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സമർപ്പിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് അവർ ഡൽഹിയിൽ പത്രസമ്മേളനമൊക്കെ നടത്തി, ദേശീയ മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തകളൊക്കെ വരികയും ചെയ്തു. എത്ര വീടുകൾ നിർമ്മിച്ചു കൊടുക്കാനും തങ്ങൾ തയ്യാറാണെന്നാണ് സെക്രട്ടറി അജി കൃഷ്ണൻ DNA ന്യൂസിനോട് പറഞ്ഞത്.
അപ്പോൾ നമ്മൾ HRDSൻ്റെ സൈഡിൽ നിന്ന് എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മുടെ പ്രസിഡന്റ് സ്വാമി ആത്മാനന്ദയുടെ ബ്രസീലിലെ ആശ്രമത്തിൽ അവിടുത്തെ ഡിവോട്ടീസുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ അവർ പറയുന്നു, നമുക്ക് അവിടെ വേണ്ട വീടുകൾ നഷ്ടപ്പെട്ടൊരു ഉദ്ദേശം ഏതാണ്ട് മുണ്ടകൈ, ഈ ചൂരൽമല പ്രദേശങ്ങളിൽ 2 ഗ്രാമങ്ങൾ പൂർണ്ണമായിട്ടും നശിച്ചുപോയി. അപ്പോൾ അവിടെ വീടുകൾ പോയ ആളുകൾക്ക് വീടുകൾ നിർമ്മിച്ച് നൽകാം എന്നുള്ളൊരു പദ്ധതി നമ്മൾ ആലോചിച്ചു. അതിന് വേണ്ടുന്ന സഹായങ്ങൾ അവർ അവിടെ നിന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ അവിടെ വീടുകൾ ആവശ്യമായ മുഴുവൻ പേർക്കും 500 അല്ലെങ്കിൽ 600 700 എത്രയാണെന്ന് വെച്ചാൽ ഗവൺമെൻറ് അതിൻ്റെ കണക്ക് തരുന്നതനുസരിച്ച് നമ്മൾ അത്രയും വീടുകൾ നിർമ്മിച്ച് നൽകാനുള്ളൊരു ക്രമീകരണം ചെയ്തിട്ടുണ്ട്.
വീടുകൾ പൂർണ്ണമായി നഷ്ടപ്പെട്ട മുഴുവൻ പേർക്കും HRDS India സൗജന്യമായി വീടുകൾ നിർമ്മിച്ചു നൽകും. ഇതിനാവശ്യമായ സ്ഥലം സർക്കാർ ഏറ്റെടുത്തു നൽകണമെന്നാണ് HRDS പറയുന്നത്. 2 കിടപ്പുമുറികളും ഹാളും അടുക്കളയും ശുചിമുറിയും വരാന്തയും അതിഥി മുറിയും ഉൾപ്പെടുന്ന വീടുകളാണ് നിർമ്മിക്കുക. ഈ അതിഥി മുറി എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഹോം സ്റ്റേ ആയി പിന്നീട് ഉപയോഗിക്കാം. അതായത് ഒരു അധിക വരുമാനം, ദുരന്തബാധിതർക്കായി വീട് വെച്ച് നൽകുന്നവർക്ക് ഒരു അധിക വരുമാനം എന്ന നിലയിലാണ് ഈ ഒരു അതിഥി മുറി HRDS plan ചെയ്തിട്ടുള്ളത്. അതായത് ടൂറിസ്റ്റുകളെയും അതിഥികളെയും ഒക്കെ അവിടെ താമസിപ്പിക്കാം, അതുവഴി ഇവർക്കൊരു ചെറിയ വരുമാനവും കൂടി കിട്ടും എന്നുള്ളൊരു കാര്യം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് HRDS ഈ ഒരു അതിഥി മുറിയുടെ കാര്യം കൂടി ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും കൂടാതെ തന്നെ കുടിവെള്ളവും വൈദ്യുതി സൗകര്യങ്ങളും കളിസ്ഥലവും ഓഡിറ്റോറിയവും വിദ്യാലയവും തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഒരുക്കുമെന്നും അജി കൃഷ്ണൻ അറിയിച്ചിട്ടുണ്ട്. ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നിർമ്മിക്കുന്നതിന് 20 ഏക്കറും ഓരോ വീടിനും 10 സെന്റ് വീതവും ഭൂമി ഏറ്റെടുത്ത് സർക്കാർ നൽകണമെന്ന് ആണ് അദ്ദേഹം പറയുന്നത്. ഗുണഭോക്താക്കളെയും സർക്കാർ തന്നെ നിശ്ചയിച്ചു നൽകണം. സർവ്വ സാമ്പാദ്യവും നഷ്ടപ്പെട്ടു പോയവർക്ക് അതിജീവനത്തിനുള്ള മാർഗം കണ്ടെത്തി നൽകുന്നതിൻ്റെ ഭാഗമായി വയനാടിൻ്റെ വിനോദസഞ്ചാര സാധ്യതകൾ പ്രയോജനപ്പെടുത്തി ഓരോ വീട്ടിലും ടൂറിസത്തിനായി പ്രത്യേകം മുറി കൂടി നിർമ്മിക്കും.
അപ്പോൾ നമ്മളതിനകത്ത് പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ഇവരുടെ ഈ തുടർന്നുള്ള ഇവരുടെ ജീവിതം, ഇപ്പം വീട് നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ മാത്രം പോരല്ലോ, അവർക്ക് തുടർന്ന് ജീവിക്കണ്ടേ, അതിനുള്ള സംവിധാനം കൂടെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളതിന് ഒരു മാർഗം എന്നുള്ള നിലയിൽ അവിടെ ഈ ടൂറിസം മേഖലയ്ക്ക് വലിയ സാധ്യതയുള്ളൊരു പ്രദേശമാണ്. ഇപ്പം വയനാടിൻ്റെ മൂന്നാർ എന്നാണ് ഈ പ്രദേശത്തെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനുള്ളൊരു സാധ്യത കൂടെ കണ്ടുകൊണ്ട് ഈ വീടുകൾ 2 നിലയുള്ള വീടുകൾ പണിയാൻ തീരുമാനിച്ചു. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും ഒരു ഹോളും ഓപ്പൺ കിച്ചണുമാണ്. അവിടെ കുടുംബത്തിലെ ആളുകൾ താമസിക്കാം. മുകൾ വശം വാടകയ്ക്ക് ഈ ഹോം സ്റ്റേ സംവിധാനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ അവരുടെ ഒരു മാസം ഒരു 10-45,000 രൂപയോളം ഓരോ കുടുംബത്തിനും കിട്ടാവുന്ന രൂപത്തിൽ ഒരു ദിവസം ഒരു 3000 രൂപ എന്നുള്ള രൂപത്തിലേക്ക് വരുമ്പോൾ ഒരു 15 ദിവസമെങ്കിലും ആളുകൾ അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അത് HRDSൻ്റെ അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം ചെയ്യും. അങ്ങനെ ഒരു പദ്ധതിയാണ് നമ്മൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൊടുത്തത്. മുഖ്യമന്ത്രി അതിനോട് വളരെ താല്പര്യപൂർണ്ണമായിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ വേണ്ടത് ഗവൺമെൻറ് തലത്തിൽ ഇത് സ്ഥലം ലഭ്യമാക്കേണ്ടതായിട്ടുണ്ട്. പറഞ്ഞ് നമുക്ക് സ്ഥലം വാങ്ങാൻ നമ്മളെ കൊണ്ട് സാധ്യമല്ലല്ലോ.
അതായത് ഈ മുറികളിലേക്ക്, ഈ അതിഥികൾക്കുള്ള ഈ മുറിയിലേക്ക് പുറത്തുനിന്ന് കടക്കാനായി ഒരു വാതിലുണ്ടാവും, പ്രത്യേക വാതിലുണ്ടാവും. പിന്നെ ഇതുകൂടാതെ 2 കിടക്കകളും പാചക സൗകര്യവും ഫ്രിഡ്ജും അറ്റാച്ച്ഡ് ബാത്റൂമും വരാന്തയും ഒക്കെ ഉണ്ടാവും. 3000 രൂപയെങ്കിലും ദിവസം വാടക ഇനത്തിൽ വരുമാനം ലഭിക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം ഒരു അധിക വരുമാനം അവർക്ക് ഈ ഒരു മാനസിക സംഘർഷത്തിൽ നിന്ന് അവരുടെ മനസ്സിനേറ്റ ആഘാതത്തിൽ നിന്ന് പുറത്തു വരാൻ ഒന്നും രണ്ടും ദിവസമോ അല്ലെങ്കിൽ വർഷങ്ങളോ ഒന്നും പോരാ. അപ്പോൾ അവർക്കൊരു ചെറിയ വരുമാനം എന്നുള്ള നിലയ്ക്കാണ് ഈ അതിഥി മുറി പ്ലാൻ ചെയ്തതും. അതുപോലെ ഒരു 3000 രൂപയെങ്കിലും ഈ അതിഥി മുറിക്ക് വാടക ഇനത്തിൽ ലഭിക്കുമെന്നൊക്കെ കണക്ക് കൂട്ടിക്കൊണ്ട് അവർ ഈ പദ്ധതി മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് വെച്ചിരിക്കുന്നത്. ഈ പ്രദേശത്തേക്ക് വിദേശികളടക്കമുള്ള സഞ്ചാരികളെ എത്തിക്കാനുള്ള ക്രമീകരണങ്ങളും HRDS തന്നെ നിർവഹിക്കുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. വിശദമായ പദ്ധതി രേഖ തയ്യാറാക്കി ജനപ്രതിനിധികളും ഉന്നത ഉദ്യോഗസ്ഥരും വിദഗ്ധരടങ്ങിയ സമിതിയിൽ ചർച്ച ചെയ്ത് DPR സർക്കാരിന് സമർപ്പിക്കും. HRDS president സ്വാമി ആത്മനമ്പിയുടെ ബ്രസീലിലെ ആശ്രമത്തിന്റെ സഹായത്തോടെ എത്രയും വേഗം പുനർനിർമ്മാണ പദ്ധതി നടപ്പിലാക്കാനാണ് HRDS ലക്ഷ്യമിടുന്നത്. സർക്കാർ സ്ഥലം കൊടുക്കുകയാണെങ്കിൽ 180 ദിവസം കൊണ്ട് ഫുൾ ഫർണിഷ്ഡ് വീടുകൾ നിർമ്മിച്ച് താക്കോൽ കൈമാറാൻ തയ്യാറാണെന്നാണ് ഭാരവാഹികൾ ഇന്നലെ ഡൽഹിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ അറിയിച്ചിട്ടുള്ളത്.
അവിടെ സ്ഥലം ലഭ്യമാണ്. കാരണം ഈ നമ്മുടെ മലയാളം മറ്റേ ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ്റെ എസ്റ്റേറ്റുകളുണ്ട്. അതുപോലെ നമ്മുടെ കണ്ണൻദേവൻ, ടാറ്റയുടെ കണ്ണൻദേവൻ പ്ലാന്റേഷന് ധാരാളം സ്ഥലം അവിടെയുണ്ട്. 2000-3000 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ ഈ സാധ്യതകളെല്ലാം നമുക്ക് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഗവൺമെൻറ് തീരുമാനിച്ചു കഴിഞ്ഞാൽ വളരെ വളരെ വേഗത്തിൽ ഈ സ്ഥലം അക്വയർ ചെയ്യാൻ സാധിക്കും. ആ ഒരു സംവിധാനം ഉപയോഗിച്ചിട്ട് എത്രയും വേഗം ഈ ബെനിഫിഷ്യറികളുടെ ലിസ്റ്റും നമുക്ക് ഈ സ്ഥലവും വിട്ടു നൽകിയാൽ ഏതാണ്ടൊരു 180 ദിവസം, ഒരു 6 മാസം കൊണ്ട് ഈ വീടുകൾ മുഴുവൻ പണി പൂർത്തിയാക്കി താക്കോല് കൊടുക്കാൻ നമുക്ക് കഴിയും. അതിനുള്ള ഇപ്പം നമ്മൾ HRDSൻ്റെ ഈ ആദിവാസി ഭവന പദ്ധതി നടന്നുകൊണ്ടിരിക്കുന്നത് ഒഡീഷയിലാണ്. അവിടെ നമ്മൾ 10,000 വീട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അവിടുത്തെ മുഴുവൻ ടീമിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയാൽ ഇത് വളരെ ഫാസ്റ്റായിട്ട് തീർക്കാവുന്ന കാര്യമുള്ളൂ. ഒരു 1000 വീട് വേണമെങ്കിൽ നമുക്ക് ഈ സമയം കൊണ്ട് തീർക്കാൻ പറ്റും. അതിനുള്ളൊരു സംവിധാനം HRDSനുണ്ട്. അത് ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഇത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം HRDS അട്ടപ്പാടിയിൽ നിർമ്മിച്ചത് സിമൻറ്റ് ബോർഡുകൾ കൊണ്ടാണ് ആ വീടുകൾ നിർമ്മിച്ചത്. അതിന് ഗുണനിലവാരമൊക്കെ പോരാ എന്നൊക്കെയാണ് ഉള്ള ആരോപണമൊക്കെ സർക്കാരുമൊക്കെ ഉന്നയിച്ചിരുന്നു. താമസയോഗ്യമല്ല എന്നുള്ള പ്രചാരണങ്ങളൊക്കെ നടന്നിരുന്നു. അവിടെ പല വീടുകൾക്കും ഇപ്പോൾ വീട്ടു നമ്പർ ഇട്ട് കിട്ടുകയോ അതുമൂലം വൈദ്യുതി ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. ഞാനത് പോയി നേരിട്ട് കണ്ട കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഇവിടെ പ്രവർത്തിക്കാൻ കഴിയാതെ ഇരുന്നൊരു സാഹചര്യത്തിലാണ് ഒഡീഷ സർക്കാർ അവരെ അങ്ങോട്ട് ക്ഷണിച്ചത്. അവിടെ 1000 വീടുകളുടെ നിർമ്മാണം ഇപ്പോൾ പൂർത്തിയായി വരികയാണ്. എന്നാൽ വയനാട്ടിൽ ഈ സിമന്റ് ബോർഡുകൾ കൊണ്ടല്ല വീടുകൾ നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. അത് നമ്മുടെ സാധാരണ വീടുകൾ നിർമ്മിക്കുന്നത് പോലെ സിമന്റ് കട്ടകളും അതുപോലുള്ള മറ്റ് സാധന സാമഗ്രികളും നിർമ്മാണ സാമഗ്രികളും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് വയനാട്ടിൽ ഇത് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അതിൻ്റെ പദ്ധതി രൂപരേഖയും പ്ലാനും ഒക്കെ അവർ കൊടുത്തു കഴിഞ്ഞു. ഏത് സമയമോ, കാരണം ഇവിടെ നിന്നൊരു അനുമതി കിട്ടിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രി അഭിനന്ദനമൊക്കെ അറിയിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇവിടെ നിന്നൊരു അനുമതി കിട്ടി സർക്കാർ ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ 180 ദിവസം, അതായത് 6 മാസത്തിനുള്ളിൽ വീടിൻ്റെ പണി, 400 വീടുകളോ 500 വീടുകളോ എത്ര വീടുകളും ചെയ്തു കൊടുക്കാം, ആവശ്യമുള്ള അത്ര വീടുകൾ ചെയ്തു കൊടുക്കാമെന്നാണ് പറയുന്നത്. അതുപോലെ പൊതു സൗകര്യങ്ങൾ ഉൾപ്പെടെ സ്കൂളുകളും കളിസ്ഥലങ്ങളും സ്റ്റേഡിയവും ഉൾപ്പെടെയുള്ള ഒരു സൗകര്യങ്ങളെല്ലാം അവർ ഒരുക്കി കൊടുക്കാമെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും തീർത്തും വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമ്മളിതിലൊക്കെ രാഷ്ട്രീയമൊക്കെ മാറ്റിവെക്കുക. കാരണം കേരളം ഒരു വലിയ പ്രതിസന്ധിയെ, കേരളം ഒരിക്കലും ചരിത്രത്തിൽ നേരിട്ടിട്ടില്ലാത്ത ഒരു പ്രതിസന്ധിയാണ്, ദുരന്തത്തെയാണ് നമ്മളിപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം പെട്ടെന്നൊരു പുനരുദ്ധാരണമൊന്നും സാധ്യമായ ഒരു അവസ്ഥയിലല്ല ഇപ്പോൾ വയനാട്. നമ്മുടെ സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതിയും അറിയാം. പക്ഷേ അതേക്കുറിച്ചൊന്നും നമുക്ക് പ്രതിപാദിക്കേണ്ട ഒരു സമയമല്ല ഇത്. അതുകൊണ്ട് തന്നെ ഈ HRDSൻ്റെ ഈ ഒരു നല്ല തീരുമാനത്തെ, അതായത് മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള വെറുമൊരു വീട് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി കൊടുക്കുക എന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം. അതുപോലെ തന്നെ ഈ ദുരന്തബാധിതർ ഓരോ ആവശ്യങ്ങളും പറഞ്ഞ് സർക്കാർ ഓഫീസുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും കയറി ഇറങ്ങേണ്ട യാതൊരു ആവശ്യവുമില്ല. സർക്കാർ ഭൂമി ഏറ്റെടുത്ത് അനുമതി കൊടുത്ത് ഗുണഭോക്താക്കളുടെ പട്ടിക കൂടി കൊടുത്തു കഴിഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ അവർക്ക് വീടൊരുങ്ങും. അപ്പോൾ സർക്കാരിന് ഇതിൽ യാതൊരു ബാധ്യതയുമില്ല, 10 പൈസയുടെ ബാധ്യത പോലുമില്ല എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം. HRDSൻ്റെ ഈ പ്രവർത്തനത്തെ നമുക്ക് അഭിനന്ദിക്കാതെ വയ്യ. അവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. നമുക്കെല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് മറ്റെല്ലാം മറന്ന്, രാഷ്ട്രീയവും മതവും മറ്റെല്ലാം മറന്ന് നമുക്ക് HRDS ഇന്ത്യയോടൊപ്പം കൈകോർക്കാം.